നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ലക്നൌവിലെ ഒരു ഹോട്ടലിൽ നിന്ന് UP മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്ന ജലാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാളുടെ കൂട്ടാളി നീതു എന്ന നസ്രീനെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിലെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ഹിന്ദു പെൺകുട്ടികളെ മതം മാറ്റുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇയാളുടെ പ്രവർത്തനങ്ങൾ. തന്റെ പ്രവർത്തികൾ മറച്ചുവെക്കാനും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനും അയാളൊരു സ്വയം പ്രഖ്യാപിത വിശുദ്ധനായി വേഷമിടുകയായിരുന്നു. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡ്, അതായത് UP ATS പറയുന്നതനുസരിച്ച് ഇയാൾ പ്രധാനമായും ലക്ഷ്യമിട്ടത് മുസ്ലിം ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയായിരുന്നു. കൂടാതെ അവരുടെ മതപരിവർത്തനത്തിന്റെ ഒരു റേറ്റ് ലിസ്റ്റ് പോലും സൂക്ഷിച്ചിരുന്നു. ദുർബല വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ദരിദ്രർ, വിധവകൾ, നിസ്സഹായരായ സ്ത്രീകളെ എന്നിവയൊക്കെയായിരുന്നു ഇയാളുടെ ലക്ഷ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. വിവിധ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ചങ്കൂർ ബാബയുടെ മതപരിവർത്തന പരിപാടികൾക്ക് കൂട്ടാളിയായി പ്രവർത്തിക്കുന്നത് കാമുകി നസ്രീനാണ്. ഇവരൊരുമിച്ച് ഏതാണ്ട് 1500-ലധികം സ്ത്രീകളെയും ആയിരക്കണക്കിന് ഇതര സമുദായങ്ങളിലെ സ്ത്രീകളെയും മതം മാറ്റിയതായാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ഇത് ഇന്ത്യ ടുഡേയിലാണ് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് ജമാലുദ്ദീൻ രത്നക്കല്ലുകളും മോതിരങ്ങളും വിൽക്കുന്ന സമയത്ത് മുംബൈയിലെ ഹാജി അലി ദർഗയിൽ പലപ്പോഴും സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതിനാൽ ഈ സന്ദർശനത്തിന് പിന്നിൽ വ്യക്തമായ പദ്ധതി ഉണ്ടായിരുന്നതായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. വെറും സാധാരണക്കാരനായി കഴിഞ്ഞിരുന്ന ഇയാൾ തന്റെ ജീവിതശൈലി മാറ്റുന്നത് 2020ഓടെയാണ്. ഒരു ചെറുകിട വ്യാപാരി എന്ന നിലയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ബാബ പരിവേഷകനായി മാറുകയായിരുന്നു ഇയാൾ. അതിലൂടെ പെട്ടെന്ന് വളർന്നു, സമ്പത്തും പദവിയും ഒരുപോലെ നേടി. പ്രണയച്ചതിയിൽപ്പെടുത്തിയും യുവതികളെ മതം മാറ്റിയുമായിരുന്നു ഇയാളുടെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾ. ലക്നൌവിൽ നിന്നുള്ള ഒരു സ്ത്രീയെ അത്തരത്തിൽ പ്രണയച്ചതിയിൽപ്പെടുത്തിയിരുന്നു. മതപരിവർത്തനത്തിനായി ഒരു സംഘം തന്നെ ഇയാളുടെ കീഴിലുണ്ടായിരുന്നു. ബ്രാഹ്മണ സിഖ് സ്ത്രീകളെ മതം മാറ്റുന്നതിന് 15 ലക്ഷം മുതൽ 16 ലക്ഷം രൂപ വരെയും OBCകൾക്ക് 10 മുതൽ 12 ലക്ഷം രൂപയും മറ്റു ജാതിക്കാർക്ക് 8 മുതൽ 10 ലക്ഷം രൂപയും ഇതിനായി നിശ്ചയിച്ചിരുന്നു എന്നാണ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിലെ ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യയോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യ നേപ്പാൾ അതിർത്തിക്ക് സമീപം ഒരു കേന്ദ്രം സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതികൾ ചങ്കൂർ ബാബ ഇതിനോടകം തന്നെ തയ്യാറാക്കിയിരുന്നു. 2 വർഷം മുൻപ് നിയമവിരുദ്ധ മതപരിവർത്തനത്തിന് ഉത്തർപ്രദേശിലെ അസംഗഡിലുള്ള ഇയാളുടെ ചില ബന്ധുക്കൾക്കെതിരെയും കേസ് ഫയൽ ചെയ്തിരുന്നു. ചങ്കൂർ ബാബ സർക്കാർ ഭൂമിയിൽ അനധികൃതമായി ഒരു ആഡംബര വീട് നിർമ്മിച്ചിരുന്നു. അത് പിന്നീട് ഉത്തർപ്രദേശ് സർക്കാർ പൊളിച്ചു മാറ്റി. വെറുതെ ആഡംബരം എന്ന് വിശേഷിപ്പിച്ചാൽ അത് കുറഞ്ഞു പോകും. ഇറക്കുമതി ചെയ്ത മാർബിളും ടൈലുകളും ആധുനിക സൗകര്യങ്ങളുള്ള അടുക്കളയും സോഫകൾ, വിദേശ ഫർണിച്ചറുകൾ, 10 CCTV ക്യാമറകൾ, 500 മീറ്റർ നീളമുള്ള ഒരു സ്വകാര്യ ഡ്രൈവേ, നുഴഞ്ഞു കയറുന്നവരെ തടയാൻ വൈദ്യുതീകരിച്ച മതിൽ എന്നിവയുൾപ്പെടെയുള്ള ഒരു അത്യാഡംബര കൊട്ടാരം തന്നെയായിരുന്നു ഇത്. ഇത് കണ്ട ഉദ്യോഗസ്ഥർ പോലും അമ്പരന്ന് പോയി. ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സ്പാനിഷ് ഓയിൽ, ആരോഗ്യ സംരക്ഷണത്തിനുള്ള മരുന്നുകൾ, വിദേശ നിർമ്മിത ഡിറ്റർജന്റുകൾ, പെർഫ്യൂമുകൾ, ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയും ഇവിടെ നിന്ന് കണ്ടെത്തുകയുണ്ടായി. ഈ സ്വയം പ്രഖ്യാപിത ആൾ ദൈവത്തിന് കഴിഞ്ഞ 3 വർഷത്തിനിടെ ഏകദേശം 500 കോടി രൂപ വിദേശ ഫണ്ട് ലഭിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഇതാണ് ATS ഈ സംഭവത്തെ ഗൗരവമായി കാണുന്നതും. ഇതിൽ 200 കോടി രൂപ നിയമപരമായ മാർഗങ്ങളിലൂടെ തന്നെ ലഭിച്ച പണമാണ്. ബാക്കി 300 കോടി രൂപ നേപ്പാൾ വഴി അനധികൃത ഹവാല വഴി മാറ്റിയതാണെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. കാഠ്മണ്ഡു, നവാൽപരസി, റൂപാന്തേഹി, ബംഗെ എന്നിവയുൾപ്പെടെ നേപ്പാളിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ 100-ലധികം ബാങ്ക് അക്കൗണ്ടുകൾ തുറന്നതായി ഏജൻസി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ മതപരിവർത്തനത്തിനായി ഉദ്ദേശിച്ചുള്ള പണം സ്വീകരിക്കുന്നതിനാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്ന് ആരോപിക്കപ്പെടുന്നു. പാകിസ്ഥാൻ, ദുബായ്, സൗദി അറേബ്യ, തുർക്കി തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നാണ് ഈ ഫണ്ട് എത്തിയിരുന്നത്. നേപ്പാളിലെ ഏജന്റുമാർ പണം ഇയാൾക്ക് കൈമാറാൻ സഹായിക്കുകയായിരുന്നു. പിന്നീടത് ബൽറാംപൂർ, ശ്രാവസ്തി, ബഹ്റൈച്ച്, ലഖിംപൂർ തുടങ്ങിയ ഇന്ത്യൻ ജില്ലകളിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അവിടെ പ്രാദേശിക പണമിടപാടുകാർ നേപ്പാൾ കറൻസി ഇന്ത്യൻ രൂപയാക്കി മാറ്റി. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഏജന്റുമാർ അതിർത്തി കടന്ന് ഫണ്ട് കടത്താൻ സഹായിച്ചതും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ചങ്കൂർ ബാബയും ഇയാളുടെ കാമുകി നസ്രീനും കുറ്റം സമ്മതിക്കുകയോ ഈ മതപരിവർത്തന ശൃംഖലയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വെളിപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. പ്രത്യേക കോടതി ജൂലൈ 16 വരെ രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്.